ഇന്ന് നടന്ന വുമൺ റെസ്ക്യൂ ആൻഡ് ഓഫീസർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഉർവശി ഭട്ടാലിയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇന്ത്യ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരെല്ലാം ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവരെല്ലാം ഇന്ത്യൻ നാഷണൽ INC president ആയിട്ടുള്ളവരാണ്. ജോർജ് യൂള്, മഹാത്മാഗാന്ധി, ആനന്ദമോഹൻ ബോസ്, അതുപോലെ തന്നെ നെല്ലിസൺ ഗുപ്ത. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. 1, 2, 3, 4 ഇവരെല്ലാം ഈ തന്നിട്ടുള്ള ഓപ്ഷനിലുള്ളവരെല്ലാം INC president സ്ഥാനം വഹിച്ചവരാണ്. അടുത്ത ചോദ്യം നോക്കാം. അപ്പം രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. 1847 ഹെർമൻ ഗുഡേർട്ട് ആരംഭിച്ച ദിനപത്രം ഓർ പത്രങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? പശ്ചിമോദയവും അതുപോലെ തന്നെ രാജ്യ സമാചാരവുമാണ്. പശ്ചിമോദയവും രാജ്യ സമാചാരവുമാണ്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. 1ഉം 4ഉമാണ് ആൻസറായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി 2025 കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ ചരിത്രകാരൻ കൂടിയായിട്ടുള്ള വ്യക്തി ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, MR Raghava Warrier. MR Raghava Warrier. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഓർ ജോഡികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബിൽഹന വിക്രമാങ്ക ദേവചരിത്രം ശരിയായിട്ടുള്ള ജോഡിയാണ്. അതുപോലെ തന്നെ അതുല മൂഷക വംശ മഹാകാവ്യം എന്നുള്ളതും ശരിയായിട്ടുള്ളത്. അപ്പോൾ ആൻസർ വരുന്നത് അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 1ഉം 3ഉമാണ് ആൻസറായിട്ട് വരുന്നത്. ആറാമത്തെ ചോദ്യം നോക്കാം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടതാണ്? എല്ലാവർക്കും കിട്ടി കാണും. ആൻസർ ഓപ്ഷൻ സി, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏഴാമത്തെ ചോദ്യം, ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നാണ്. ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണിവ, ശരിയായിട്ടുള്ളതാണ്. കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് ചെങ്കുത്തായ ചരിവിനെ സൂചിപ്പിക്കുന്നു, ശരിയാണ്. അതുപോലെ തന്നെ ഒരു കുന്നിനെ പ്രതിനിധീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ ഉള്ളിലേക്ക് പോകുന്തോറും അവയുടെ മൂല്യം കുറഞ്ഞു വരുന്നു എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. 1, 2 എന്നിവ എന്നുള്ളവയാണ്, ഓപ്ഷൻ എ ആണ്. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ സംബന്ധിച്ച് വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അവയെ ശരിയായ ക്രമത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ നിന്ന് കുറഞ്ഞതിലേക്ക് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, മലനാട്, ഇടനാട്, തീരപ്രദേശമാണ്. 9, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തുറമുഖമാണ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ 9ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്.
പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് ഏതാണ്? ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. കിഴക്കൻ സമതലത്തെ അപേക്ഷിച്ച് പടിഞ്ഞാറൻ തീരസമതലത്തിന് വീതി കൂടുതലാണ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബാക്കിയെല്ലാം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് ബാക്കിയെല്ലാം വരുന്നത്. അപ്പം ആൻസർ ഏതാണ്? 10-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 11, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെയും വിളകളെയും ശരിയായി യോജിപ്പിക്കുക എന്നതാണ്. മാച്ച് the following ആണ് വന്നിട്ടുള്ളത്. ശരിയായി യോജിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഖാരിഫ് വിള ഏതാണ്? നെല്ല്, ചോളം എന്നിവയാണ് ഖാരിഫ് വിള. റാബി വിള ഏതാണ്? റാബി വിള വരുന്നത് ഗോതമ്പ്, ബാർലിയാണ് റാബി വിള വരുന്നത്. സെയ്ദ് ഏതാണ്? തണ്ണിമത്തൻ പച്ചക്കറികൾ അഥവാ പഴങ്ങളും പച്ചക്കറികളല്ലേ, അപ്പോൾ തണ്ണിമത്തൻ പച്ചക്കറികൾ. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. 1 C, 2 A, 3 B ആണ്. 12-ാമത്തെ ചോദ്യം, ISROയുടെ ആദിത്യ L1 ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നോക്കാം നമുക്ക്. ഇത് സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ദൗത്യമാണ്. ശരിയാണ്. 2023 സെപ്റ്റംബർ 2-ന് PSLV C57 ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്. ശരിയാണ്. സൂര്യൻ്റെ അടുത്തുള്ള L4 Lagrange പോയിന്റിലാണ് ഉപഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. 3 മാത്രം തെറ്റായിട്ടുള്ളതാണ്. 12-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 13, ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തതാരാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ ഗ്രീൻ ഡാൾട്ടൺ ആണ്. 14, ഭാരതത്തിൽ 1 രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ധനകാര്യ മന്ത്രാലയമാണ്. 15, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം നമുക്ക്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ശരിയാണ്. രാസവളങ്ങളും കീടനാശിനികളും ശരിയാണ്. ദരിദ്ര കർഷകർ, ധനിക കർഷകർ എന്നിങ്ങനെയുള്ള അന്തരമില്ലാതായോ? ഇല്ല. അപ്പം ഏതാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്? 3ആണ്. 1 2 ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. 15-ൻ്റെ ആൻസർ ശരിയായിട്ടുള്ളവയാണ് ചോദിച്ചിരിക്കുന്നത്. 15-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 16-ാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി ഡൽഹിയാണ്. 17, അമൃതകാലം. അമൃതകാലം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന? ആൻസർ ഓപ്ഷൻ എ കേന്ദ്ര ബജറ്റ് 2023-24. 18, അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ടെസ്ല താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, വൈദ്യുത കാർ നിർമ്മാണമാണ്. നമ്മൾ കറണ്ട് അഫയർ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഈ ഒരു ആൻസർ കിട്ടിക്കാണും. ടെസ്ല കാർ ആരും എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ടെസ്ല കാർ വൈദ്യുത കാറാണല്ലോ ടെസ്ല, അപ്പം കിട്ടിക്കാണും. 19-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ശരിയല്ലാത്തത് ഏതെന്ന് നോക്കാം. 1928 മോത്തിലാൽ നെഹ്റുവും മറ്റ് 8 കോൺഗ്രസ് നേതാക്കളും ഇന്ത്യക്കായി ഒരു ഭരണഘടന രൂപം നൽകി. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ ഇതിൽ തെറ്റായിട്ടുള്ള ഇവിടെ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സമിതി വിദേശ രാജ്യങ്ങൾ ഭരണഘടനകളിൽ നിന്നും ആശയങ്ങൾ കടമെടുക്കുകയും അത് അതേപടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ജനുവരി 26 1950 ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. നവംബർ 26 അപ്പം അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് 1946 ഡിസംബറിൽ നടന്നു, ശരിയാണ്. അപ്പോൾ 1ഉം 4ഉം ശരിയും 2ഉം 3ഉം തെറ്റുമാണ് കേട്ടോ, ശരിയല്ലാത്തത്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉം മാത്രമാണ്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് വെച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതാണ് തന്നെയാണ്. 21-ാമത്തെ ചോദ്യം, 1955 ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരൻ്റെ ഇന്ത്യക്കാരിയല്ലാത്ത ഭാര്യയ്ക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാനുള്ള രീതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. 22 ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം 20 ഉൾപ്പെടാത്ത വസ്തുത ഏതെന്നാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നിയമ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ജീവനും സ്വാതന്ത്ര്യവും ഹനിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ ഏതാ? ബന്ധം ഉൾപ്പെടാത്ത വസ്തുതയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ 22-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 23 താഴെ പറയുന്നതിൽ തെറ്റായ വസ്തുതകൾ ഏതെല്ലാം എന്നാണ്. തെറ്റായ വസ്തുതകൾ. അപ്പോൾ ഇതിനകത്ത് തെറ്റായിട്ടുള്ള വസ്തുതകൾ ഒന്ന് മാത്രമേ ഉള്ളൂ, സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ തെറ്റായിട്ടുള്ള വസ്തുതകൾ, ബാക്കിയെല്ലാം ശരിയായിട്ടുള്ള വസ്തുതകളാണ് കേട്ടോ. അപ്പം ആൻസർ ഏതാണ്? അപ്പം ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം എന്നുള്ളതാണ്. 23-ൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഒന്ന് മാത്രം എന്നുള്ളതാണ്. 24-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ. ഇവിടെ തെറ്റായിട്ടുള്ള വസ്തുതകൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ 10 മൗലിക കടമകളാണ് ഉള്ളത്, അത് തെറ്റായിട്ടുള്ളതാണ്. മൗലിക കടമകളിൽ തുല്യമായ ജോലിക്ക് പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും തുല്യവേതനം ഉറപ്പ് നൽകുന്നു, അതും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ. ബാക്കി രണ്ടും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി 2ഉം 3ഉം മാത്രം എന്നുള്ളതാണ്. 25 താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകളിൽ 7 ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം എന്നാണ്. ശരിയായിട്ടുള്ള വസ്തുതകൾ ഏതെല്ലാം എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനാൽ ശരിയായിട്ടുള്ള വസ്തുത 1984 തുങ്കൻ കമ്മിറ്റി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തു, ശരിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ തീരുമാനിക്കുന്ന ആരാണ്? സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്യും. പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ആരാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സംസ്ഥാന ഗവൺമെൻറ്റുകളല്ലേ ഭരിക്കുന്നത്, അപ്പം തീരുമാനിക്കുന്നത്. അപ്പം 25-ൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ 2ഉം 4ഉം മാത്രമാണ്. 26-ാമത്തെ ചോദ്യം, 2023 19 കേന്ദ്ര ഗവൺമെൻറ് വകുപ്പുകളിലെ 42 കേന്ദ്ര നിയമങ്ങളിലെ 183 വകുപ്പുകൾ ഭേദഗതി വരുത്തി ചെറിയ തരത്തിലുള്ള ചട്ടലംഘനങ്ങൾക്കുള്ള ശിക്ഷ കുറയ്ക്കുന്നതിനായി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ബിൽ അറിയപ്പെടുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ജൻ വിശ്വാസ് ബില്ലാണ്. 27 ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വിവരങ്ങൾ ഏതെല്ലാം? ഇതിനകത്ത് ശരിയായിട്ടുള്ള വിവരങ്ങൾ ഒന്ന് മാത്രമേ ഉള്ളൂ. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് മാത്രം. അതായത് പാർലമെൻറ്റ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പ്രധാനമന്ത്രി ആണ് എന്നുള്ളതാണ്. അപ്പോൾ 27-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 28, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്നാണ് വെച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്നുള്ളതാണ്. അതായത് മിത്ര 181 എന്ന ഹെൽപ്പ് ലൈൻ സ്ത്രീ സുരക്ഷ ഒരുക്കുന്നത് ശരിയായിട്ടുള്ളതാണ്. യാത്ര ചെയ്യുന്ന വനിതകൾക്ക് താമസ സൗകര്യം ഒരുക്കാൻ വനിതാ മിത്ര കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത് ശരിയാണ്. വനമിത്ര എന്ന പേരിൽ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത് അതും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം എന്നുള്ളതാണ്. 29, കേന്ദ്ര തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബന്ധമില്ലാത്ത പ്രസ്താവന തണ്ണീർത്തടം എന്നതിൽ മനുഷ്യനിർമ്മിത ജലസേചന പദ്ധതികൾ ഉൾപ്പെടുന്നു എന്നത് ബന്ധമില്ലാത്തതാണ്. അതുപോലെ തന്നെ പിന്നെ ഏതാണ്, തണ്ണീർത്തടം എന്നത് മനുഷ്യനിർമ്മിത കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അതും രണ്ടുമാണ് തെറ്റായിട്ടുള്ള ബന്ധമില്ലാത്ത പ്രസ്താവന. ബാക്കിയെല്ലാം തണ്ണീർത്തട അതോറിറ്റിയുടെ അധ്യക്ഷൻ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്, അത് ശരിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തട പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മാപ്പ് തയ്യാറാക്കുന്നത് തണ്ണീർത്തട അതോറിറ്റിയാണ്, അതും ശരിയാണ്. അപ്പം 2ഉം 4 മാത്രമാണ് ബന്ധമില്ലാത്ത പ്രസ്താവനകൾ. അപ്പോൾ 29-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 30-ാമത്തെ ചോദ്യം, ദേശീയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഗോത്ര ജനതയ്ക്ക് 100 തൊഴിൽ ദിനങ്ങൾക്ക് പുറമെ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കേരള ട്രൈബൽ പ്ലസ് ആണ്. നമ്മൾ കറണ്ട് അഫയർ ക്ലാസ്സിലൊക്കെ ഇത് ഡിസ്കസ് ചെയ്തതാണ്. 31-ാമത്തെ ചോദ്യം, സൈബർ ലോകത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികളെ സജ്ജരാക്കാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി കൂട്ട്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു പദ്ധതിയാണ് കൂട്ട്. അടുത്തത് 32-ാമത്തെ ചോദ്യം, അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആൻറ്റിബോഡി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, IgM ആണ് വരുന്നത്. 33, ലാറ്റിറ്റ്യൂഡിനൽ ഗ്രേഡിയന്റ് ഓഫ് ബയോഡൈവേഴ്സിറ്റി കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്നാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ജൈവ വൈവിധ്യം ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് കുറയുന്നു. 34, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, സന്ധികളിലെ കാർട്ടിലേജ് നശിപ്പിക്കൽ. 35, ഓനോത്തറ ലമാർക്കിയ എന്ന സസ്യം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, മ്യൂട്ടേഷൻ സിദ്ധാന്തമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. 36, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ദൗത്യം എന്ന അഥവാ പൊതുജനാരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ആയുഷ്മാൻ ഭാരത് PMJ ആണ്. Answer option B Ayushman Bharat PMJ ആണ്.
37, അംഗീകൃത സാമൂഹ്യാരോഗ്യ പ്രവർത്തകരായ ആശ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് ആണ് കേട്ടോ. അടുത്തത് 38, താഴെ പറയുന്നവയിൽ മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്ത ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, kilogram dot metre per second square ആണ്. 39, അൾട്രാവയലറ്റ് രശ്മികൾ ഇൻഫ്രാറെഡ് വികിരണങ്ങളെക്കാൾ കൂടുതൽ ഊർജ്ജമുണ്ട്. ശരിയാണ്. അതുപോലെ തന്നെ എക്സ്റേ ഗാമാ വികിരണങ്ങളെക്കാൾ തരംഗദൈർഘ്യം കൂടുതലാണ്. അതും ശരിയാണ്. അപ്പോൾ ചോദിച്ച പ്രസ്താവന എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം ശരി എന്നുള്ളതാണ്. 40, ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഊർജ്ജം 200 കിലോ വാൾട്ട് ആണെങ്കിൽ ആകെ ഊർജ്ജത്തിൻ്റെ അളവ് ജൂളിൽ എത്രയാണെന്നാണ് വെച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, 72 × 10⁷ ജൂളാണ്. 41-ാമത്തെ ചോദ്യം, 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഏത് സംഘടനയ്ക്കാണ്? Answer option B, Nihon Hidankyo. ഞാൻ ഇന്നലെ പറഞ്ഞതാണ് നോബൽ പ്രൈസിൽ നിന്ന് ഒരു മാർക്ക് എന്തായാലും ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. 42-ാമത്തെ ചോദ്യം, ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി, മൊളാരിറ്റിയാണ്. 43, ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടുന്നു. ഇത് ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. ആൻസർ ഓപ്ഷൻ ബി, ബോയിൽ നിയമമാണ്. 44, പാലിനാണോ തൈരിനാണോ pH മൂല്യം കൂടുതൽ? ആൻസർ ഓപ്ഷൻ എ ആണ്, പാലിനാണ് pH മൂല്യം കൂടുതൽ. 45, ഗ്രാഫീൻ എന്താണെന്നാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാർബണിൻ്റെ ഒരു അലോട്രോപ്പാണ്. 46, ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് എപ്പോൾ എവിടെയാണ് നടന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, 1975 ഇംഗ്ലണ്ടിലാണ്. 47, താഴെ പറഞ്ഞ പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണെന്നാണ്. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തകലാരൂപമാണ്. ശരിയാണ്. ഭാരതി ശിവജി മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട കലാകാരിയാണ്. ശരിയാണ്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്ത മോഹിനിയാട്ട നർത്തകിയായിരുന്നു. ശരിയാണ്. മോഹിനിയാട്ടത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ശരിയാണ്. ആൻസർ അപ്പോൾ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 48, താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചതെന്നാണ്. കുറിച്ചി കലാപം, വൈക്കം സത്യാഗ്രഹം, പഴശ്ശി കലാപം, ക്ഷേത്രപ്രവേശന വിളംബരം. ഇതിനകത്ത് ആദ്യം സംഭവിച്ചത് പഴശ്ശി കലാപമാണ്. പഴശ്ശി ഓപ്ഷൻ സി ആണ് അപ്പോൾ ആൻസറായിട്ട് വരുന്നത്. 49, താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. 2025 ONV പുരസ്കാരം കവി N പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. ശരിയാണ്. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? മാനു മുഷ്താഖാണ്. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ്. 2024 മാതൃഭൂമി ലിറ്ററസി അവാർഡ് KR മീരയ്ക്കാണ് ലഭിച്ചത്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ 2024 വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പിയാണോ? അല്ല, തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി 1, 2 മാത്രം. അപ്പോൾ ഇന്നലെ ക്ലാസ് കണ്ട കൂട്ടുകാർക്ക് ഈ ഒരു മാർക്ക് ലഭിച്ചു കാണും. 50-ാമത്തെ ചോദ്യം, കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത് ഏതാണ്? ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്ത ഏത് ജില്ലയിലാണെന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചതാണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ കറണ്ട് അഫയർ സീരീസിൻ്റെ എല്ലാ ക്ലാസ്സസും കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഈ ഒരു കറണ്ട് അഫയർ മാർക്കുകളൊക്കെ പെട്ടെന്ന് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മാത്സ് ആണ്. മാത്സ് ഞാനങ്ങ് പറഞ്ഞു പോവാണേ.
മാത്സ് ഞാനങ്ങ് പറഞ്ഞു പോകണേ. അപ്പോൾ 51-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 45 ആണ് വരുന്നത്. 52-ൻ്റെ ആൻസർ ഓപ്ഷൻ സി പ്രസ്താവനകൾ രണ്ടും ശരിയെന്നുള്ളതാണ്. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 99 ആണ്. 54-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 240 ആണ്. 55-ൻ്റെ ആൻസർ ഓപ്ഷൻ എ 10 ആണ്. 56-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 5 കിലോമീറ്റർ ആണ്. 57-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ഇവ രണ്ടുമാണ്. 58-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 157 ആണ്. 59-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 348 ആണ്. 60-ാമത്തെ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ ബി ശനിയാഴ്ചയാണ്. 61-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 1 മാത്രമാണ്. സോറി, ഇനി സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, അതങ്ങ് പറഞ്ഞു പോകണേ. സ്പെഷ്യൽ ടോപ്പിക്സ് പറയാം. 61-ാമത്തെ ചോദ്യം, ക്ലാസ് സി ഫയർ എന്തും ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണെന്നാണ്. ക്ലാസ് സി ഫയർ എന്ന് പറയുമ്പോൾ ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ നിന്നുണ്ടാകുന്ന തീപിടുത്തമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി 1 മാത്രം എന്നുള്ളതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി 62-ാമത്തെ ചോദ്യം, ജ്വലനത്തിൻ്റെ അടിസ്ഥാനമായ ഘടകങ്ങളെ ആസ്പദമാക്കി അഗ്നിശമനം നടത്തുന്നതിനുള്ള വിവിധ മാർഗങ്ങളെയാണ് ശരിയായത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണെന്നാണ്. ഇത് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്, കൂളിങ്, സ്മോത്തറിങ്, സ്റ്റാർവേഷൻ. നമ്മൾ ഇന്നലെ നമ്മളൊരു ക്ലാസ് ചെയ്തിരുന്നു, PYQ discussion, fire woman PYQ discussion, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിരുന്നു. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ ഇത് നമ്മൾ പറഞ്ഞതാണ്. എന്താണ് അഗ്നിശമനം, ജ്വലനത്തിന് അടിസ്ഥാനമായ ഘടകങ്ങളെ അഗ്നിശമനം നടത്തുന്നതിനുള്ള വിവിധ മാർഗ്ഗങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പം പഠിച്ചതാണ് കൂളിങ്, സ്മോത്തറിങ്, സ്റ്റാർവേഷനൊക്കെ. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. 63, തീയുടെ വ്യാപനം സ്പ്രെഡ് ഓഫ് ഫയറിന് ആവശ്യമായ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? ഉൾപ്പെടാത്തത് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇതൊന്നുമല്ല എന്നുള്ളതാണ് ഉൾപ്പെടാത്തത് കേട്ടോ. ഇനി 64 വരുന്നത് ഒരു വസ്തു ജ്വലന സ്രോതസ്സിൻ്റെ സഹായമില്ലാതെ സ്വയം കത്തുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊഷ്മാവിനെ ഡാഷ് എന്ന് പറയുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജ്വലനോഷ്മാവ്, ഇഗ്നീഷൻ ടെമ്പറേച്ചർ എന്ന് പറയും. ഇന്നലെ നമ്മൾ പഠിച്ചതാണ് ഫ്ലാഷ് പോയിൻറ്റും ഫയർ പോയിൻറ്റും ഒക്കെ നമ്മൾ പഠിച്ചതാണ് PYQ ഡിസ്കഷനിൽ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ജ്വലനോഷ്മാവ്, ഇഗ്നീഷൻ ടെമ്പറേച്ചറാണ്. 65, യൂണിറ്റ് മാസുള്ള ഒരു വസ്തു സ്ഥിരമായ ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിനാവശ്യമായ താപമാണ് ഏതാണ്? ദ്രവീകരണ ലീനതാപം. ഇതും നമ്മൾ PYQ ഡിസ്കഷനിൽ പഠിച്ചൊരു ചോദ്യമാണ്, ദ്രവീകരണ ലീനതാപം. അടുത്ത ചോദ്യം 66, ഉത്പതനം സബ്ലിമേഷൻ എന്ന പ്രക്രിയ താഴെ പറയുന്നവയിൽ ഏത് ഖരപദാർത്ഥത്തിലാണ് സംഭവിക്കാത്തത്? ആൻസർ ഓപ്ഷൻ ഡി സോഡിയം ക്ലോറൈഡാണ്. 67, ചുവടെ ചേർക്കുന്നവയിൽ ദ്രവണാങ്കം മെൽറ്റിംഗ് പോയിന്റ് ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ടങ്സ്റ്റൺ ആണ്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ദ്രവണാങ്കം കൂടുതലുള്ളത് ഏതാണ്? ടങ്സ്റ്റൺ ആണ്. ഓപ്ഷൻ എ ടങ്സ്റ്റൺ ആണ്.
68, liquefied petroleum gas LPG നൽകിയിരിക്കുന്ന യുണൈറ്റഡ് നേഷൻസിൻ്റെ നമ്പർ താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, UN number 1075 ആണ് കേട്ടോ ആൻസറായിട്ട് വരുന്നത്. 69, അഗ്നിശമനത്തിന് ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ DCP ഉൾപ്പെടാത്ത ഘടകം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല എന്നുള്ളതാണ്. 70-ാമത്തെ ചോദ്യം, ദുരന്ത ഓർ അപകട സാഹചര്യങ്ങളിൽ വ്യക്തികളുടെ പരിക്കിൻ്റെ തീവ്രതയും നൽകേണ്ട ചികിത്സയും അടിസ്ഥാനമാക്കി അപകടത്തിൽപ്പെട്ടവരെ തരംതിരിക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്ന പേരാണ് ഓപ്ഷൻ സി ട്രയേജ് കേട്ടോ. 71 ഏതാണ്? CPRൻ്റെ പൂർണ്ണരൂപം ചേർക്കുന്നവ ഏതാണ്? ഇതും നമ്മൾ പഠിച്ചതാണ്. ഇതേ സെയിം ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ ഒരു PYQ question നമ്മൾ പഠിച്ചതാണ്, ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, CPRൻ്റെ പൂർണ്ണരൂപം കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ ആണ് കേട്ടോ. 72, ശരീരത്തിലെ അസ്ഥി പൊട്ടി അതിൻ്റെ ഭാഗങ്ങൾ ശരീരകലകളെയും ത്വക്കിനെയും തുളച്ച് മുറിവുണ്ടാക്കി പുറത്തു വരുന്ന തരത്തിലുള്ള അസ്ഥിഭംഗത്തെ ഫ്രാക്ചർ എന്ന് പറയുന്നത് എന്താണ്? Answer option C compound fracture ആണ് ആൻസറായിട്ട് വരുന്നത്. 73, പൊള്ളലേറ്റ വ്യക്തികൾക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. അപ്പം പൊള്ളലേറ്റ വ്യക്തികൾക്ക് നൽകാത്തത് ഏതാണ്? ഓപ്ഷൻ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് കേട്ടോ. അതായത് ഓപ്ഷൻ ബി 3 മാത്രമുള്ളത്. ഇത് വായിച്ചു നോക്കിയാൽ തന്നെ അറിയില്ല. ബോധമുള്ള വ്യക്തിയാണെങ്കിൽ കുടിക്കുവാനാണെങ്കിൽ ധാരാളം ഉൾപ്പെടാത്തതാണ്. വെള്ളം കൊടുക്കുക എന്നുള്ളത് നമുക്ക് കൊടുക്കുന്നതാണ്. പൊള്ളലേറ്റ ഭാഗം സാധാരണ ജലത്തിൽ കഴുകുക, അതും ശരിയാണ്. അത് മൂന്നാമത് പൊള്ളലേറ്റ ഭാഗത്ത് ലോഷൻ ഓർ ഡെറ്റോൾ എന്നിവ ഉപയോഗിക്കുക എന്നുള്ളത് എന്താണ്? പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 മാത്രം. 74, പാമ്പ് കടിയേറ്റ വ്യക്തിക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നുള്ളതാണ്. 75, ഒരു വ്യക്തിയുടെ ശ്വാസനാളത്തിൽ പുറമേ നിന്നുള്ള വസ്തുക്കൾ പ്രവേശിച്ച് വായു സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുന്ന അവസ്ഥയെ ഡാഷ് എന്ന് പറയുന്നത് ഏതാണ്? Answer option A choking. നമ്മൾ PYQ discussion ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് ചോക്കിങ്ങിനെ കുറിച്ച്. നമ്മൾ ഡെഫിനേഷനൊക്കെ പറഞ്ഞ് നമ്മൾ ക്ലാസ് എടുത്തതാണ് ചോക്കിങ്ങിനെ പറ്റി. അപ്പോൾ ഇതിൻ്റെ 75-ൻ്റെ ആൻസർ ഏതാണ്? Option A choking. 76, IRCSൻ്റെ പൂർണ്ണരൂപം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? Answer option B Indian Red Cross സൊസൈറ്റിയാണ്. 77, അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനായി ചുവടെ ചേർക്കുന്ന ഏതെല്ലാം ധമനികൾ മർദ്ദബിന്ദു പ്രഷർ പോയിന്റായി കണക്കാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇവ ഓപ്ഷൻ സി ഇവയെല്ലാം എന്നാണ്. അതായത് പോപ്ലേറ്ററി ആർട്ടറി, അതുപോലെ തന്നെ ബ്രാക്കിയൽ ആർട്ടറി, അതുപോലെ തന്നെ ഫീമറൽ ആർട്ടറി ആണ്. അപ്പോൾ ഓപ്ഷൻ സി ഇവയെല്ലാം എന്നാണ്. 78, പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഇതെല്ലാവർക്കും കിട്ടി കാണും. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി 206 ആണ്. 79, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? Answer option B KR Narayanan. അതുപോലെ തന്നെ 80-ാം ചോദ്യം, IT act 66-ാം വകുപ്പ് പ്രകാരം ലഭിക്കുന്ന ശിക്ഷ ഏതാണ്? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി 3 വർഷവും 5 ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഇനി ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു പോവാണ്. 81-ൻ്റെ ആൻസർ ഓപ്ഷൻ എ അഡ്വർബാണ്. 82-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി have ആണ്.
83 ഓപ്ഷൻ ഡി നോ ആർട്ടിക്കിളാണ്. 84 option B will have decorated ആണ്. 85 ഓപ്ഷൻ സി സിൻസ് ആണ്. 86-ന്റെ ആൻസർ ഓപ്ഷൻ എ അപ്പൻഡിസസ് ആണ്. 87 ഓപ്ഷൻ സി സ്നോഫോൾ ആണ്. 88 കണ്ടൻസ് ആണ്. 89 ഓൺ ഇറ്റ്സ് ഓൺ മോഷൻ ആണ്. 90-ാമത്തെ ചോദ്യം ആൻസർ ഓപ്ഷൻ സി ആണ്, to join others in doing something popular ആണ്. ഇനി മലയാളമാണ്. മലയാളം 91-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി ഔദ്യാസ്യാന ന്യായമാണ്. 92-ന്റെ ആൻസർ ഓപ്ഷൻ ബി സമാസ വിഭക്തിയാണ്. 93-ന്റെ ആൻസർ ഓപ്ഷൻ എ പ്രത്യുൽപ്പന്നമതിയാണ്. 94-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കടലാസു പുലിയാണ്. 95 ഓപ്ഷൻ ബി അനുപ്രയോഗമാണ്, അനുപ്രയോഗം. 96 ഏതാണ്? സഖാവിന്റെ സ്ത്രീലിംഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി സഖിയാണ്. 97 ഓപ്ഷൻ എ പാരത്രികമാണ്. 98 ഓപ്ഷൻ ബി ഏതാണ്? അഭ്യസ്ത വിദ്യനാണ്. 99 ആൻസർ ഓപ്ഷൻ ഡി ബഹുവ്രീഹിയാണ്. 100 എന്റെ ആൻസർ ഓപ്ഷൻ ബി ബുദ്ധിയില്ലാത്ത എന്നാണ്, ബുദ്ധിയില്ലാത്ത എന്നാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നടന്ന ഒരു പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മളിപ്പം ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ പരീക്ഷ അല്പം നല്ല രീതിയിൽ ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. നമ്മൾ വളരെ എളുപ്പമുള്ളൊരു എക്സാം ആയിരുന്നില്ല, നല്ല രീതിയിൽ ടഫായിട്ടുള്ള എക്സാമാണ്. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സൊക്കെ ഫോക്കസ് ചെയ്ത് പഠിച്ച കൂട്ടുകാർക്കൊക്കെ ആ കറണ്ട് അഫയേഴ്സിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചതിനകത്തു നിന്നൊക്കെയാണ് കറണ്ട് അഫയർ ചോദ്യങ്ങൾ വന്നത്. നമ്മുടെ ആ പ്ലേലിസ്റ്റ് ആദ്യം മുതലേ കാണുന്ന കൂട്ടുകാർക്ക് ആ മാർക്കെല്ലാം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു, കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം PYQ discussion നടത്തിയിരുന്നു, അതായത് സ്പെഷ്യൽ ടോപ്പിക്സിന്റെ. അതിനകത്തുനിന്നൊരു 7-8 ചോദ്യങ്ങളേലും വന്നിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന നടക്കാൻ പോകുന്ന BFOടെയൊക്കെ നമുക്ക് PYQ discussion നടത്താം. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ ഇന്നത്തെ പരീക്ഷയ്ക്ക് എത്ര മാർക്കാണ് ലഭിച്ചിട്ടുള്ളതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ പരീക്ഷയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എത്ര മാർക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you all.